ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു Unboxing video ആണ് ചെയ്യുന്നത്. നമ്മൾ മീഷോന്ന് ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്ത്രീകൾക്ക്, അതായത് നമുക്ക് അടുക്കളയിൽ ഒരു ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് മേടിച്ചത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം എന്താണ് അവസ്ഥ എന്നൊന്നും ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പം ഞാനൊരു Unboxing പോലെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ വന്നതാണ് ഈ കൊറിയയിൽ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒരു ഓഫർ ഉള്ള പോലെ തോന്നിയിരുന്നു മീഷോന്ന്. പിന്നെ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടല്ലോ. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവരും ഏകദേശം കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതങ്ങനത്തെ ഒരു സ്ലൈസറാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എവിടെയെങ്കിലും കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്ക്. ഇതിൽ കുറേയധികം സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ഏതൊക്കെയാണ് പോയി വീണു. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ഗ്രേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ ആയിട്ടുള്ളൊരു സാധനം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. ഇതിപ്പോൾ എന്തിനാണെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല, നമുക്ക് യൂസ് ആവുമോ നോക്കി നോക്കാം.
പിന്നെ ഇതാ
ഈ ഒരു മോഡലിലാണ് കേട്ടോ. നമുക്ക് പൊട്ടറ്റോ ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ മൂർച്ചയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ അത് ഇങ്ങനത്തെ ഒന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിരിക്കും ചിലപ്പം ഈ സാധനങ്ങൾ വെക്കേണ്ടതെന്ന് തോന്നുന്നു. പിന്നെ വേറൊന്നും കൂടെ ഉണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാനും കറക്റ്റായിട്ടൊന്നും നമുക്കറിയില്ല, എന്തായാലും ഒന്ന് നോക്കി നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ട് ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഡെമോ ആയിട്ട് എടുത്തിരിക്കുന്നത് അതിനാട്ടോ, ഉരുളക്കിഴങ്ങാണ്. അത് നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം, ഇത് സക്സസ് ആവോ ഇല്ലയോ ഒന്ന് നോക്കി നോക്കാം.
ഇതിപ്പം എങ്ങനെയാണ് ഇത് എങ്ങനെ വെക്കേണ്ടത്? അത് നമുക്ക് ഇതിലുള്ളത് കൊണ്ട് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഓപ്പൺ ആക്കേണ്ടതെന്ന് കേട്ടോ. സോറി, ഇതിന്റെ തൊലി നമ്മൾ ആദ്യം കളയേണ്ടി വരുന്ന തോന്നുന്നത് കേട്ടോ. നമുക്കൊരു പാത്രം കൂടി എടുക്കാം. ഞാനിപ്പം ജസ്റ്റ് ഒരു കഷ്ണം അങ്ങോട്ട് മുറിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിന്റെ തൊലി ഒന്ന് പീൽ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഒന്ന് ട്രൈ ആക്കി നോക്കാം. അപ്പം ഞാനിത് അങ്ങനെ പിടിച്ചിട്ട് ചെയ്യാം.
കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ബ്ലേഡ് കുഴപ്പമില്ല, അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒരു പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്, എല്ലാത്തിനും പാടെ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഗ്രേറ്റ് ചെയ്ത് നോക്കണമെന്നില്ല. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇതാ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ചെറിയൊരു കഷ്ണം കൊണ്ടാണല്ലോ നോക്കിയത്, മൂർച്ചയൊക്കെ ഉണ്ട്. നമുക്ക് അടുത്തിട്ട് നോക്കാം. അടുത്തത് നമുക്ക് ഇത് നോക്കാം.
പക്ഷേ ഈ സാധനം എങ്ങനെയാണ് ഊരണതെന്നാണ് കേട്ടോ നമുക്ക് ഒരു അറിയാത്തത്. ഞാനേ നോക്കിയിട്ട് വരാം.
അപ്പോൾ ഈ സാധനമല്ലേ, ജസ്റ്റ് ഇതാ ഈ ബാക്കിലൊന്ന് പുഷ് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ ഈസി ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ബാക്കിൽ അവിടെ ഒരു രണ്ട് ഇതുണ്ടല്ലോ, രണ്ട് ഒരു ഹാള് പോലത്തെ. അപ്പോൾ ബാക്കിൽ ഇപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിലേക്ക് ഈ ഒരു സാധനം ഒന്ന് ആക്കണം കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റ് ആയിക്കോളും. എന്താ സെറ്റ് ആവാത്തത്? ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നോക്കി നോക്കാം. ഇതെന്താ? ആ ഓക്കെ, ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നീളത്തിലാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് സലാഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല നൈസിൽ നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഇത് അത്യാവശ്യം നല്ല യൂസായിട്ട് തോന്നി കേട്ടോ. അത്യാവശ്യം നല്ല തിന്നായിട്ട് സ്ലൈസ് ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇത് ബ്ലേഡ് നല്ല മൂർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഈ ഒരു ബ്ലേഡും. ഇനി നമുക്ക് നെക്സ്റ്റ് ബ്ലേഡ് നോക്കി നോക്കാം. ഇതിപ്പോൾ എന്താ സംഭവം എന്നറിയില്ല, എന്തിനുള്ളതെന്ന് അറിയില്ല. ജസ്റ്റ് നമുക്കൊന്ന് ഇട്ട് നോക്കി നോക്കാം. ഇനി നമുക്ക് ഈ ഒരു സാധനത്തിൽ വെച്ചിട്ട് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ കൈ കൊണ്ടല്ലേ ചെയ്തത്.
ജസ്റ്റ് നമുക്ക് ഇതിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇതിൽ വെക്കാൻ പറ്റുന്നില്ല, ഒന്നാമത് ഇത് ചെറുതാണ്, എന്നാലും നോക്കി നോക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ ക്യാരറ്റൊക്കെ ഇതിൽ വെക്കാം അല്ലേ, നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യാം, അതാണ് കുറച്ചും കൂടി സുഖമായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് നമുക്ക് പൊട്ടറ്റോ വെഡ്ജസ് ഒക്കെ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. നല്ല തിന്നായിട്ട് വരുന്നുണ്ട്, മൂർച്ച അത്യാവശ്യമുണ്ട്. എന്താ നോക്കി നോക്കി നമുക്ക് ഫ്രൈ ഒക്കെ ചെയ്യാനൊക്കെ നല്ല തിന്നായിട്ട് നമുക്കിത് അതിൽ സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. പൊട്ടറ്റോ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, അപ്പം അതൊക്കെ ഫ്രൈ ചെയ്ത് കൊടുത്താലൊക്കെ അവർ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പം മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഏകദേശം ഒരേ ബ്ലേഡായിട്ടാണ് തോന്നുന്നത്. ഇനി ഇതും കൂടി ഇട്ട് നോക്കാം എന്താ വ്യത്യാസം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് റിമൂവ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ബ്ലേഡ് തട്ടാൻ പാടില്ല.
ഇത് വരുന്നില്ല കേട്ടോ. ആ, ഇങ്ങോട്ടേക്കാട്ടോ തള്ളേണ്ടത്. ഇവിടെ നിന്നില്ലേ, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കാണ് പുഷ് ചെയ്യേണ്ടത്. ഞാൻ ഈ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ബാക്കാണ് പുഷ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയല്ല, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്താൽ ഇത് എളുപ്പത്തിൽ വരുന്നുണ്ട്.
പിന്നെ ഇതാ ഇതിട്ട് നോക്കാം. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് കേട്ടോ, നമുക്ക് ഇതും കൊണ്ട് തന്നെ നോക്കിയാലോ. ഇത് ഒന്നും കൂടി തിന്നായിട്ടുള്ളതാണ് കേട്ടോ. വേറെ ഇപ്പോൾ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും എനിക്ക് തോന്നിയില്ല. ഇതൊന്നും കൂടി നല്ല തിന്നായിട്ടാണ്, ഇത് കുറച്ചും കൂടി തിക്കായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ആ ഒരു വ്യത്യാസം തന്നെ ഈ ഒരു രണ്ട് ബ്ലേഡിൽ തോന്നിയിട്ടുള്ളൂ. ഇനി ശരിക്കും എല്ലാം അതും യൂസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇത് എളുപ്പത്തിൽ വന്നിട്ടുണ്ട്. ബാക്കിൽ നിന്ന് പുഷ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു സാധനം ഇതെന്താണെന്ന് കേട്ടോ അറിയാത്തത്.
അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് തന്നെ എടുത്ത് നോക്കാം. ഇതിൻ്റെ തൊലി കളയണതാണ്. ഇത് തൊലിയൊന്നും പോണില്ല കേട്ടോ വല്ലാണ്ട്. നമുക്ക് ഇതും കൊണ്ടൊന്ന് നോക്കി നോക്കാം. ഇതെന്താ, ഇതൊന്നും ആവണില്ല കേട്ടോ. ഇതും കൊണ്ടൊന്നും ആവണില്ല. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണമല്ലേ, അതും കൊണ്ടൊന്ന് നോക്കി നോക്കാം. ഇതൊന്നും ആവണില്ല. അപ്പം ഇത് നമുക്ക് യൂസ്ഫുൾ ആവുന്നില്ല കേട്ടോ. അപ്പം ശരിക്കും ഇത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. നമ്മളിത് ഇങ്ങനെ വെച്ചാക്കുമ്പോഴും ഇതൊന്നും ആവണില്ല. അത് തന്നെ ഇങ്ങനെ വെച്ചാക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ തൊലി ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പോണ പോലെ തോന്നി. പക്ഷേ ഇത് യൂസ്ഫുള്ളാവൂല. ഞാനിത് എന്താണെന്ന് ഇങ്ങനെ ഒരു ഇത് ആലോചിക്കായിരുന്നു കേട്ടോ. അപ്പം ഇത് എന്തായാലും ഉപയോഗിക്കാൻ പറ്റണില്ല, ഇത് നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ ലാസ്റ്റായിട്ടുള്ള ഇതും കൂടി ഇട്ട് നോക്കാം. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇനി ഇതും കൂടി ഒന്ന് വെച്ചിട്ട് എങ്ങനെയാണ് നോക്കി നോക്കാം. സിമ്പിളാട്ടോ, അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ്. അപ്പോൾ ഇതാ നമ്മളുടെ ചെയ്തത് ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രേറ്റായി വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് വെർത്തായിട്ടുള്ള സാധനമാണ്. അപ്പം ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് കാണിക്കാം കേട്ടോ, വേറെ ഒരു ചെറിയൊരു ഷോർട്ടായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സാധനം. ഈ ഒരു സാധനം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തോന്നണില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്ന അത്രയുള്ളൊരു വെജിറ്റബിൾ നമ്മൾ കണ്ടെത്തി തന്നെ വേണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ജസ്റ്റ് നമുക്ക് ഇതും കൊണ്ട് ഇനി എന്തെങ്കിലും വെജിറ്റബിൾ ഉണ്ടോ നോക്കിയിട്ടൊന്ന് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് സുഖമാണ് ഇങ്ങനെ ഒരതാനും പിടിക്കാനൊക്കെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല പ്രൊഡക്റ്റാണ്.
അപ്പം എന്തായാലും ഇത് നമ്മൾ റിട്ടേൺ വിടണമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇനിയിപ്പം ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിലെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം നമുക്കിതാ ഇങ്ങനത്തെ ഒരു ബോർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. ബോർഡ് എന്ന് തന്നെയല്ലേ പറയാം. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഗ്രേറ്റ് ചെയ്യണൊരു ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഈ പൊട്ടറ്റോ അതൊക്കെ നമുക്ക് നല്ല സ്ലൈസായിട്ടും നല്ല ഇത് വന്നിട്ട് തിന്നായിട്ടുള്ളതും ഇത് കുറച്ചും കൂടി കട്ടിയുള്ളതും അങ്ങനെ രണ്ട് ടൈപ്പാണ്. പിന്നെ ഇതൊന്നും കൂടി വലുതായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സാധനം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് യൂസായിട്ട് തോന്നിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ശരിക്കും എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. ഇതും കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിക്ക് തന്നെ കട്ടാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ 1 2 3 4 5 6 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതാ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു വലിപ്പത്തിലുള്ള വെജിറ്റബിൾ കിട്ടണം. നമുക്ക് നോക്കിയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുള്ളവർ വേഗം തന്നെ മീഷോയിൽ കയറുക. കുറച്ച് ദിവസത്തെ ഓഫറാണെന്ന് തോന്നുന്നു, അതിലങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ ജസ്റ്റ് മീഷോയിൽ കയറിയതിന് ശേഷം ഇത് മേടിക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. നമ്മൾ ഈ കുട്ടികളൊക്കെ സ്കൂളൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം എന്തെങ്കിലും ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്കിത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടാണ്. ഞാൻ മെയിനായിട്ട് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. വേണമെന്നുള്ളവർ എന്തായാലും ഒന്ന് മേടിച്ച് നോക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. ഇതിന് ഏകദേശം ഒരു 193 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ്. ഓവറായിട്ട് റേറ്റ് ഉള്ളതുപോലെ എനിക്ക് തോന്നിയില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു Unboxing video ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching. പറ പറ. അപ്പോൾ ബൈ
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോക്ക് കാണാട്ടോ.
Bye guys.
Bye bye guys,
Thanks for watching.
thanks for watching.